മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകം നടത്തിയ കഷായം ഗ്രീഷ്മ എന്നറിയപ്പെടുന്ന ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയിലൂടെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കേരളത്തിന്റെ പൊതുബോധം കടന്നുപോയത്. കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകിയാണ് ഷാരോൺ രാജ് എന്ന ചെറുപ്പക്കാരനെ കാമുകിയായ ഗ്രീഷ്മ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്താനുള്ള കാരണം മറ്റൊന്നുമല്ല, ഷാരോണിനെ തന്റെ ജീവിതത്തിൽ നിന്നും പാടെ തുടച്ചു നീക്കി മറ്റൊരു ബന്ധത്തിലേക്ക് ചേക്കേറി സസുഖം വാഴാൻ വേണ്ടി മാത്രമായിരുന്നു. കോളേജിലേക്കുള്ള യാത്രകളിൽ ബസ്സിൽ വെച്ചാണ് ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ പരിചയത്തിലാവുന്നത്. ആ പരിചയം പിന്നീട് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വളർന്നു. ഷാരോൺ ഗ്രീഷ്മയെ ജീവന് തുല്യം സ്നേഹിച്ചു. തിരിച്ചും അങ്ങനെ തന്നെയെന്ന് ഗ്രീഷ്മ നടിച്ചു. ആ പ്രണയം മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഒരു സൈനികന്റെ വിവാഹാലോചന ഗ്രീഷ്മയെ തേടി എത്തുന്നത്. ഷാരോണിനേക്കാൾ മെച്ചപ്പെട്ട ആളാണെന്നും ആ സൈനികനെ വിവാഹം ചെയ്താൽ തന്റെ ജീവിതം കൂടുതൽ സുഖപ്രദമാകുമെന്നും ഗ്രീഷ്മ കരുതി. പിന്നെ ഷാരോണിനെ ഒഴിവാക്കുന്നതിനെ കുറിച്ചായി ചിന്ത. തനിക്ക് ജാതകദോഷമുണ്ടെന്നും തന്നെ വിവാഹം ചെയ്യുന്നയാൾ മരിച്ചു പോകുമെന്നും മറ്റുമുള്ള പച്ചക്കള്ളം പറഞ്ഞ് പലതരത്തിൽ ഒഴിവാക്കിയിട്ടും ഗ്രീഷ്മയെ മറക്കാൻ ഷാരോൺ തയ്യാറായിരുന്നില്ല. ഗ്രീഷ്മ കൂടെയില്ലെങ്കിൽ താൻ മരിച്ചു പോകുമെന്ന് വരെ ഷാരോൺ കരുതി. പ്രണയത്തിനിടയിൽ ഷാരോണും ഗ്രീഷ്മയും പലവട്ടം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാരോണിനെ പിണക്കി അകറ്റിയാൽ അവന്റെ കയ്യിലുള്ള ഫോട്ടോസും വീഡിയോസും തന്റെ മുന്നോട്ടുള്ള ജീവിതം തകരാൻ കാരണമായേക്കുമോ എന്ന് ഗ്രീഷ്മ ഭയന്നു. പിന്നീടാണ് തനിക്കൊരിക്കലും ബാധ്യതയാവാത്ത തരത്തിൽ ഷാരോണിനെ കൊന്നുകളയണമെന്ന ചിന്ത ഗ്രീഷ്മയിൽ ശക്തി പ്രാപിക്കുന്നത്. ഇതിനിടയിൽ സൈനികനുമായുള്ള ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. തനിക്കിതിൽ പങ്കില്ലെന്നും വീട്ടുകാരുടെ നിർബന്ധപ്രകാരം സമ്മതിക്കേണ്ടി വന്നതാണെന്നും ഗ്രീഷ്മ ഷാരോണിനെ ധരിപ്പിച്ചു. മാത്രമല്ല, ഷാരോണിനോട് പഴയതുപോലെ സ്നേഹം അഭിനയിച്ച് ഗ്രീഷ്മ തന്റെ കരുക്കൾ നീക്കിക്കൊണ്ടേയിരുന്നു. അതിനായി ഗ്രീഷ്മ ആദ്യം ചെയ്തത് പാരസെറ്റമോൾ കലക്കിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് അതിവിദഗ്ധമായി കുടിപ്പിക്കുകയായിരുന്നു. അമിത അളവിൽ ഗുളികകൾ മനുഷ്യ ശരീരത്തിൽ കടന്നാലുള്ള ആഘാതങ്ങളെക്കുറിച്ച് ഗ്രീഷ്മ ഇന്റർനെറ്റിലുടനീളം സെർച്ച് ചെയ്തിരുന്നു. പക്ഷെ പലപ്പോഴും കയ്പ് കാരണം ഷാരോൺ ജ്യൂസ് തുപ്പിക്കളഞ്ഞു. ആ പദ്ധതി വിജയിക്കാതായപ്പോൾ ഗ്രീഷ്മ പിന്നെയും തന്റെ അവസരത്തിനായി കാത്തിരുന്നു. പ്രണയബന്ധം ഉപേക്ഷിച്ച് താൻ ഒരിക്കലും പോകില്ല എന്ന് ഷാരോണിനെ വിശ്വസിപ്പിക്കുവാനായി ഗ്രീഷ്മ പിന്നെയും നാടകങ്ങൾ തുടർന്നു. അമ്പലത്തിൽ വെച്ച് ഷാരോണിനെ കൊണ്ട് താലി കെട്ടിക്കുക എന്നതായിരുന്നു അതിലൊന്ന്.
തന്റെ ജീവനേക്കാൾ ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിൽ മറ്റാരേക്കാളും ഗ്രീഷ്മയെ അവൻ വിശ്വസിച്ചു. പക്ഷേ ചതിച്ചു കൊല്ലുക എന്നതാണ് ഗ്രീഷ്മയുടെ കുടില ബുദ്ധി എന്നത് ഷാരോൺ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല. 2022 ഒക്ടോബർ 14-നാണ് ഗ്രീഷ്മ ഷാരോണിനെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. വിവാഹം അടുത്തു വരുന്നതിനാൽ ഷാരോണിനെ കൊന്നുകളഞ്ഞേ മതിയാവുള്ളൂ എന്ന് ഗ്രീഷ്മ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. സുഹൃത്തിനൊപ്പം ബൈക്കിലെത്തിയ ഷാരോണുമായി അവിടെ വച്ചും ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. വിഷം നൽകുന്നതിനെ കുറിച്ച് തരിമ്പും സംശയം തോന്നാതിരിക്കാനായിരുന്നു അത്. ശേഷം മുൻകൂട്ടി വിഷം കലർത്തി തയ്യാറാക്കിയ കഷായം ചലഞ്ച് എന്ന പേരിൽ ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചു. താൻ സ്ഥിരമായി കുടിക്കുന്ന കഷായമാണെന്നും നല്ല കയ്പാണെന്നും ഇത് കുടിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കുമോ എന്നുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഗ്രീഷ്മ ആ പാതകം ചെയ്തത്. വിഷം കലർത്തിയ കഷായം കുടിച്ചതിനെ തുടർന്ന് ഷാരോൺ ഛർദിച്ച് അവശനായി. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവേ പലതവണ ഛർദിച്ച ഷാരോൺ ക്ഷീണിതനാവുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. വീട്ടിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ മാറ്റമില്ലാത്തതിനാൽ വീണ്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഷാരോൺ ചികിത്സ തേടി. മറ്റെന്തെങ്കിലും പാനീയം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് നേഴ്സ് തുടർച്ചയായി ചോദിച്ചതിനെ തുടർന്നാണ് കഷായം കുടിച്ച വിവരം ഷാരോൺ പറയുന്നത്. എന്നാൽ ഈ അവസരങ്ങളിൽ ഒന്നും തന്നെ ഷാരോൺ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിരുന്നില്ല. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഗ്രീഷ്മയെ കുഴപ്പത്തിലാക്കാൻ ഷാരോണിന് സാധിക്കില്ലായിരുന്നു. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം ഷാരോണിന് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയാതായിരുന്നു. അന്നനാളം പൂർണ്ണമായും പൊള്ളിയ നിലയിലായിരുന്നു. വെള്ളം പോലും ഇറക്കാൻ കഴിയാതെയാണ് ഷാരോൺ ആ ദിവസങ്ങളിൽ ജീവിച്ചത്. ആശുപത്രിയിൽ കിടന്നപ്പോൾ പോലും ഗ്രീഷ്മ അങ്ങനെ ചെയ്യില്ല എന്ന് ഷാരോൺ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ പോലീസിനോടോ ബന്ധുക്കളോടോ പോലും ഷാരോൺ കഷായം ഗ്രീഷ്മയാണ് നൽകിയത് എന്ന കാര്യം പറഞ്ഞില്ല. പിന്നീട് മരണപ്പെടുമെന്ന് ഉറപ്പായപ്പോഴാണ് മരണ ദിവസം രാവിലെ ICUവിൽ കയറിയ അച്ഛനോട് ഷാരോൺ കാര്യങ്ങൾ പറഞ്ഞത്. ഒക്ടോബർ 14-ന് ഹോസ്പിറ്റലിലായ ഷാരോൺ 11-ാം ദിവസം, അതായത് ഒക്ടോബർ 25-ന് ആന്തരികാവയവങ്ങൾ ഒന്നൊന്നായി അഴുകി പ്രവർത്തനം നിലച്ച് നരകയാതന അനുഭവിച്ച് മരണമടഞ്ഞു. ഇതിനിടയിൽ ഗ്രീഷ്മ നൽകിയ ജ്യൂസും കഷായവും ഷാരോണിന്റെ മരണത്തിന് കാരണമായേക്കാമെന്ന സംശയവുമായി വീട്ടുകാർ പോലീസിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയുണ്ടായതെന്നും അത് ആസൂത്രിതമാണെന്നുമുള്ള നിഗമനത്തിലേക്ക് പിന്നീട് പോലീസ് എത്തി.
താൻ ചെയ്ത കുറ്റകൃത്യം മറച്ചു പിടിക്കാൻ പല കണ്ണീർ നാടകങ്ങളും ആടിത്തിമിർത്തെങ്കിലും പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഒടുവിൽ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. കോടതി വിധി വരുന്നതിന് തൊട്ടു മുൻപ് പോലും ഗ്രീഷ്മയുടെ പ്രതികരണം കൂടിപ്പോയാൽ ജീവപര്യന്തം ലഭിക്കും, 38 വയസ്സാകുമ്പോൾ ഞാൻ പുറത്തിറങ്ങും, അതിനുശേഷം ഞാൻ ജീവിച്ചു കാണിക്കും എന്നായിരുന്നു. ഗ്രീഷ്മ എന്ന പൈശാചിക സ്ത്രീക്ക് കരണത്തുള്ള അടിയായി തൂക്കുകയറെന്ന കോടതി വിധി മാറി. കഷായം ഗ്രീഷ്മ കൊന്നുകളഞ്ഞത് ഷാരോൺ രാജിനെ മാത്രമല്ല, അവന്റെ ദിവ്യമായ പ്രണയത്തെ കൂടിയായിരുന്നു, വിശ്വാസത്തെ കൂടിയായിരുന്നു. പ്രണയിച്ചതിന്റെ പേരിൽ, ജീവന് തുല്യം സ്നേഹിച്ചതിന്റെ പേരിൽ, വിശ്വസിച്ചതിന്റെ പേരിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട, അവസാന ശ്വാസത്തിൽ പോലും ഗ്രീഷ്മയെ വാവേ എന്ന് അഭിസംബോധന ചെയ്ത ഷാരോൺ രാജ് എന്ന ചെറുപ്പക്കാരൻ ഇന്നും മനുഷ്യ മനസാക്ഷിക്ക് മുന്നിൽ ഒരു തീരാ നോവായി എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഗ്രീഷ്മ എന്ന കൊടും പാതകിയെ എത്ര തവണ തൂക്കുകയറിലേറ്റിയാലും അത് മതിയാവില്ല. മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷ ആ പിശാച് അർഹിക്കുന്നേയില്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വിശ്വാസവും ആശ്വാസവും അർപ്പിക്കുവാൻ ഈ കോടതി വിധിക്കായി എന്ന് ഏവരും നെഞ്ചിൽ കൈവച്ച് ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.